നമസ്കാരം, gulf വാർത്തകൾ. ദുബായ് വേൾഡ് കപ്പ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ സ്മരണയിൽ പ്രത്യേക ലോഗോ പതിപ്പിച്ച സ്റ്റാമ്പ് ദുബായ് താമസ കുടിയേറ്റ വകുപ്പ് പുറത്തിറക്കി. ഇന്നു മുതൽ ഒൻപത് വരെ ദുബായ് വിമാനത്താവളങ്ങൾ വഴി യാത്ര ചെയ്യുന്ന എല്ലാ യാത്രക്കാരുടെയും പാസ്പോർട്ടുകളിൽ ഈ സ്റ്റാമ്പ് പതിപ്പിക്കും. ഒമാനിൽ ഹൈക്കിങ്ങിനിടെ വീണ വിനോദസഞ്ചാരിക്ക് പരിക്കേറ്റു. മസ്കറ്റ് ഗവർണറേറ്റ് ബൌഷർ വിലായത്തിലെ പർവ്വത പ്രദേശങ്ങളിലൊന്നിൽ കഴിഞ്ഞ ദിവസമായിരുന്നു സംഭവമുണ്ടായത്. പ്രവാസി സ്ത്രീകളെ വിവാഹം കഴിക്കുന്ന കുവൈറ്റി പുരുഷന്മാരുടെ എണ്ണത്തിൽ ഇരുപത്തിയേഴ് ശതമാനം കുറവുണ്ടായതായി കണക്കുകൾ. ഷാർജയിലെ പ്രധാന ഷോപ്പിംഗ് കേന്ദ്രങ്ങളിൽ ഒന്നായ സഫീർ മാൾ അടച്ചുപൂട്ടി. മാളിന്റെ മുൻവശത്തുള്ള പേരും ലോഗോയും ഉൾപ്പെടെയുള്ള ബോർഡുകൾ അഴിച്ചുമാറ്റിയിട്ടുണ്ട്. ഒമാനിലെ ഖുറിയാത്ത് വിലായത്തിൽ ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ച് നിരവധി പേർക്ക് പരിക്കേറ്റു. ഒരു വാണിജ്യ കെട്ടിടത്തിലാണ് ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ചതെന്ന് മസ്കറ്റ് ഗവർണറേറ്റിലെ Civil Defence and Ambulance Authority അറിയിച്ചു. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്ത ശേഷം ഗൾഫിലേക്ക് നാടുവിട്ട പ്രതിയെ പോലീസ് പിടികൂടി. മൂവാറ്റുപുഴ സ്വദേശിയായ പുത്തൻപുരയിൽ വീട്ടിൽ സുഹൈലിനെയാണ് ഇന്റർപോളിന്റെ സഹായത്തോടെ പിടികൂടിയത്. സൗദിയിൽ നടന്ന വാഹനാപകടത്തിൽ വയനാട് സ്വദേശിനി ടീന മരിച്ചത് ജോലി രാജിവെച്ച് മടങ്ങാനിരിക്കെ. അപകടത്തിൽ പ്രതിശ്രുത വരനും വയനാട് സ്വദേശിയുമായ അഖിലും മരിച്ചിരുന്നു. ജൂൺ പതിനാറിന് വിവാഹം നടക്കാനിരിക്കെയാണ് ദാരുണ മരണം സംഭവിച്ചത്.